ലൊക്കേഷനിൽ അദ്ദേഹം വളരെ കംഫർട്ടായിട്ടുള്ളൊരു ആർട്ടിസ്റ്റായിരുന്നോ, അതോ സജഷനുകൾ പറയുന്ന? കാരണം അദ്ദേഹം നിർമ്മാതാവാണ്, അദ്ദേഹത്തിന് നല്ല വിദ്യാഭ്യാസമുണ്ട്, നമ്മൾ പറയുന്ന പോലെ കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയും. അപ്പം എപ്പോഴെങ്കിലും ഇതിങ്ങനെയല്ല അങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങൾ വളരെ കൃത്യമായി പറയും.
അല്ല, പുള്ളിയായിട്ട് എനിക്കങ്ങനെ ഒരു എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ പറയണ ക്യാരക്ടേഴ്സായാലും പുള്ളിയുടെ അഭിനയ രീതിയായാലും പ്രസൻറ്റേഷൻ ആയാലും കാരിക്കേച്ചർ എന്തായാലും ഞങ്ങൾ തമ്മിൽ ഭയങ്കര സിങ്കായിരുന്നു.
സത്യം അത്.
പുള്ളി അങ്ങനെ നമ്മളോട് ഇന്ന കാരണം ഞാൻ മനസ്സിലാക്കിയത് സുഖേട്ടൻ്റെയൊക്കെ അഭിനയം പലതും സ്പോണ്ടേനിയസ്, ആ സ്പോട്ടിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ് ശരിക്കും പുള്ളിയുടെ മനസ്സിലുള്ള പുറത്തേക്ക് വരുന്നത്. അപ്പോൾ മുൻകൂട്ടി തയ്യാറെടുപ്പൊന്നുമില്ല മൂപ്പർക്ക്. ഞാൻ പറയാം, ഒരു ഇതിനകത്തൊരു സീനിൽ ഞാൻ ഓർക്കുന്നുണ്ട് ഇപ്പോഴും, CBIയിൽ അങ്ങനെ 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 ചൊറിയും.
ആ അതുപോലെ തോമാച്ചനോട് ചോദിക്കുമ്പോൾ അങ്ങനെ എന്തോ ഒരു ഡയലോഗില്ലേ സ്വാമി?
അത് നമ്മൾ എഴുതി വെക്കണമൊന്നുമല്ല, ആ സ്പോട്ടിൽ വരുന്ന.